നമ്മുടെ തേണ്ടിക്കറി കണ്ടാൽ നല്ല ഇറച്ചിക്കറി വഴിയില്ലേ? ഹലോ നമസ്കാരം. അപ്പോ മീൻ വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ തെരണ്ടിയാണ്, തിരണ്ടി മീൻ. നല്ല മഴയാണ് കേട്ടോ, നല്ല ശക്തമായ മഴയാണ് ഇങ്ങോട്ട് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നാ വേഗം വീട്ടിൽ പോയിട്ട് നമ്മുടെ തിരണ്ടി മീൻ കറിയാക്കേ. ചെറിയ കഷ്ണാക്കിയിട്ടാണ് കിട്ടീന് കേട്ടാ, അതുകൊണ്ട് കൂടുതൽ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാ വേഗം പോവാ വീട്ടിലേക്ക്. പറമ്പിലെല്ലാം ഉറവ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടാ, ഉറന്നിട്ട് കണ്ടാ ഇങ്ങനെ ഉറന്ന വെള്ളമായത്. അപ്പൊ നമുക്ക് നേരെ ഒന്ന് തറവാട്ട് പോവാം കേട്ടാ. തറവാട്ടിൽ അച്ഛനമ്മയും കുറച്ചായില്ലേ കാണാതെ. അപ്പോ രണ്ട് മൂന്ന് വീഡിയോയിൽ അച്ഛനമ്മയും ഉണ്ടായിട്ടില്ല. ഭയങ്കര മഴയല്ലേ, അതുകൊണ്ട് അച്ഛനമ്മയും പുറത്തിറങ്ങാനില്ല, അങ്ങനെ തണുപ്പല്ലേ ഭയങ്കര. അതുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ കാണാതെ. ആ തറവാട്ടെത്തിയിട്ടുണ്ടേ, തറവാട്. ഓ അച്ഛനാടെ ഇരിക്കുന്നുണ്ട്, അമ്മയുണ്ടേ. അച്ഛാ നിങ്ങളെല്ലാരും ചോദിക്കുന്നുണ്ട് കേട്ടാ, ആ വീഡിയോ കാണാനായിട്ട്. ആ ഞാൻ പറഞ്ഞ നല്ല മഴയല്ലേ, ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ട് അച്ഛനമ്മയും അങ്ങനെ പുറത്തിറങ്ങില്ല പറഞ്ഞു. ആ അപ്പൊ താറ്റ കൊടുത്താ രണ്ടാള്. ആ അല്ല അതാണെന്ന് മിറ്റടിക്കുന്നുണ്ടേ. ഹലോ, മിറ്റടിച്ചു കഴിഞ്ഞു?
കഴിയാനായി.
ഇതാ മീനിതേ,
എന്നാ മീൻ കിട്ടിയത്?
മീൻ തെരണ്ടി.
തെരണ്ടിയാ?
എന്താ പറ്റൂലേ? ഏ
പറ്റുമോ ചോദിച്ചാല്
നീ പേടിക്കണ്ട, മുറിച്ച കഷ്ണാണ്.
കഷ്ണാന്ന്
ആ ഭാഗ്യം എന്നാ.
മുറിക്കണ്ടല്ലേ ഇനി.
ഉം ഞാൻ തറവാട്ട് പോയിനി, അച്ഛനമ്മ അതിൽ തന്നെ ഇങ്ങോട്ട് വന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞു സംഭവം. അതുകൊണ്ട് വീഡിയോയില് ഭയങ്കര നല്ല മഴയായതുകൊണ്ട് വീഡിയോയിൽ നിൽക്കാതെ നല്ല മഴയായോണ്ട്.
അതെ അതെ. നല്ല മഴയല്ലേ ഇത്?
ഉം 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 ഈ മഴയൊന്ന് കുറഞ്ഞിട്ട് അച്ഛനമ്മയും നമ്മൾ വീഡിയോയിലുണ്ടാവും കേട്ടോ.
ഇപ്പൊ കൊറച്ചൊന്ന് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മിറ്റെല്ലാം അടിക്കാൻ. അതെ അതെ.
പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, അത്രയും മഴയാണ്.
അതെ, അച്ഛന് തണുപ്പടിച്ചിട്ടാ.
ഉം അത് അച്ഛന് ഭയങ്കര തണുപ്പ്, ജലദോഷം ഉണ്ട് അച്ഛന്. ഇന്നലെ പോയി ആസ്പത്രിയിൽ പോയി കാണിച്ചിരുന്നു.
നമ്മക്കും അതെ, നമ്മക്കും ജലദോഷം.
ആ അമ്മക്കുണ്ട് ജലദോഷം. അപ്പൊ എല്ലാം ശരിയായി വരും. എന്നാ പെട്ടെന്ന് നോക്കിക്കോ, കറി വെക്കാം, തേണ്ടിക്കറി. ഏ നമ്മളെവിടെയാ പോയി നീ? ഒറ്റക്കാ വെള്ളത്തിലിറങ്ങിയാ? വെള്ളത്തിലിറങ്ങല ഒറ്റക്കൊന്നും പോയിട്ട് പാട് വെള്ളമുണ്ട്. നമ്മളെ തോട്ടിൽ വെള്ളം കാണാൻ പോയതാണ്. ഇവന്റെ നിന്റെ കമ്പനിയിൽ നിന്ന് വന്നിട്ടടാ ഇന്ന്. ഏ എവിടെ ഓടുന്ന്?
അപ്പൊ ഇതാണ് നമ്മുടെ തെരണ്ടി കഷ്ണം. വേഗം മുറിച്ചെടുക്കല്ല അല്ലേ? എങ്ങനെ
ഉം.
ഇങ്ങനെ കഷ്ണാക്കിയ എന്താ ഏ
കൈവേദന പിടിക്കാടാ,
കൈവേനെടുക്കുന്ന.
മുറിയുന്നില്ല.
അപ്പൊ നമ്മുടെ മീനെല്ലാം നല്ല വൃത്തി മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇത് ക്ലീൻ ചെയ്യാ, ഉപ്പിട്ട് കൊടുക്കാം. ഇത് തോരനും പൊളിച്ചിന് കേട്ടാ, കുറച്ച് തോരനുണ്ടായിനി, നല്ല പൊളിച്ചിനി. കഴുകിക്കോ, ഉപ്പിട്ടിട്ടൊന്ന് നല്ല വൃത്തി ഒന്ന് കഴുകുക. രണ്ട് മീനിട നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പൊ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ നമ്മളെ പച്ചമുളക് ചതച്ചത്, ചെറിയ ഉള്ളി ചതച്ചത്. അപ്പോൾ ലത അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ആദ്യം എന്താന്ന്
ചൂടാക്കണം.
ഏ
ചൂട് പറങ്കിയും കൊത്തമ്പാരിയും മഞ്ഞപ്പൊടി ചൂടാക്കണം.
അപ്പൊ ആദ്യം നമുക്ക് പറങ്കിയും കൊത്തമ്പാരിയും മഞ്ഞപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കണേ. ചട്ടി വെച്ചാൽ മതി. ആദ്യം മല്ലിപ്പൊടിയെ ഒരു വലിയ സ്പൂണ്, നമ്മുടെ മുളക് പൊടിയെ ഒരു ചെറിയ രണ്ട് സ്പൂണ്, കുറച്ച് മഞ്ഞപ്പൊടി. അപ്പൊ പൊടിയിൽ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം, മൂപ്പിച്ചെടുക്കാം അല്ലേ. സ്മെല്ല് വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മുടെ പൊടി മൂത്ത് വന്നിട്ടുണ്ട്, ഒന്ന് എടുത്ത് നോക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി വെക്കാം ആദ്യം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഇല്ല അതെ, ചട്ടി ചൂടായി, ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ. അപ്പൊ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം വെളുത്തുള്ളി അല്ലേ, വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുക ചതച്ചത്. പിന്നെ ചെറിയ ഉള്ളിയെ ചതച്ചത് തന്നെ, അതും ചതച്ചതാണ്. പച്ചമുളക് കൂടെ ചതച്ച പച്ചമുളക് ഇത് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ചൂടാക്കി വെച്ച പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക.
ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മസാല ഒന്ന് തിളക്കട്ടെ. നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ തിരണ്ടി മീനിന്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. ബഹുവട്ടെ. അപ്പൊ എന്തായി നോക്കട്ടെ, കുറെ സമയമായി. ആ വെറ്റി കുറുകിയിട്ടുണ്ടല്ലേ.
ഉം.
ഇനി എടുത്ത് നോക്കാം ഒന്നല്ലേ. ഇനി എന്നാ അടുത്ത പച്ച വെളിച്ചെണ്ണ അല്ലേ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ തെരണ്ടിക്കറി തെരണ്ടിക്കറി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ടേ. താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രി. അപ്പൊ നല്ല മഴയാണ്, നല്ല തണുപ്പാണ്. അപ്പൊ നമ്മുടെ ചോറും കുറച്ച് ചോറും നമ്മളെ ചൂട് തേണ്ടിക്കറി ഇത് കഴിച്ചു നോക്കാം അല്ലേ. നമ്മുടെ തേണ്ടിക്കറി കണ്ടാൽ നല്ല ഇറച്ചിക്കറി പോലെ ഇല്ലേ? ഇതാ അല്ല, ഇറച്ചിക്കറി അതേ ടൈപ്പ് തന്നെയാണ്. ഇതിന്റെ കുറച്ച് പീസ് എടുക്കുക. ഇതാ ഇത് മാത്രം ഒന്ന് കഷ്ണം എടുക്കുക, ചോറിലിടുക, ലേശം ചാറ്. ഇതിന് മുള്ളെല്ലാം കുറവല്ലേ, നല്ല മാംസമാണ്. ഉണ്ടാ കറി അടിപൊളിയായിട്ടുണ്ടേ, വെറുതെ പറയുന്നതല്ല, നല്ല കറിയാണ്. ഇത് വറുത്തരച്ചിലും വെക്കാം കേട്ടോ, തേങ്ങയിലും വറുത്തരച്ചിലും വെക്കാം. ഇങ്ങനെ വെച്ചാൽ കുറച്ച് എളുപ്പമായി, നല്ല ടേസ്റ്റും ഉണ്ട്. എന്നാ പിന്നെ ഓക്കെ.